ഹായ് മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാരെ, നമ്മുടെ ചാനലിൽ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇടാതെ നമ്മളെ വീടിൻ്റെ അടുത്ത് വലിയൊരു ദുരന്തമാണ് നടന്നിട്ടുള്ളത്. ഉരുൾപൊട്ടലായിരുന്നു നടന്നിട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ ക്യാമ്പിലാണ് മാറിയത്. ക്യാമ്പിൽ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ പുതിയൊരു വാടക വീട് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടാണ് ഇപ്പോൾ മാറിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ നമ്മളെ Cycle നമ്മളെ വീട്ടിലാണ് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ Cycle എടുക്കാനാണ് പോയത്. നമ്മളിപ്പോൾ സൈക്കിളൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു കള്ളാടി എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൈക്കിളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടില്ലേ ഇൻട്രോ ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അങ്ങനെ നേരെ അങ്ങനെ അടുത്ത ഉരുൾപൊട്ടൽ കാഴ്ചയോ സൈക്കിൾ അങ്ങനെ എടുത്തിട്ട് വരാം.
വെച്ചാൽ നമ്മളങ്ങനെ വീടെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് Cycle എടുക്കുമ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ നോക്കാം.
നമ്മൾ Cycle നമ്മൾ വീടിൻ്റെ ഉള്ളിലാണ് വെച്ചിരുന്നത്. വീട് ഇതാ, സൈക്കിളുകളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതെടുത്തിട്ട് നമ്മളങ്ങനെ നേരെ നമ്മളെ മേപ്പാടി പുതിയ ഒരു വാടക വീട് സെറ്റായിട്ടുണ്ട്. അവിടേക്കാണ് നമ്മളിനി Cycle കൊണ്ടുപോകാൻ പോണത്. സൈക്കിളൊക്കെ ഫുള്ള് പൊടി, നമ്മൾ മഴയായിട്ട് എടുത്തിട്ടുണ്ടായില്ല. ഇപ്പം ഇങ്ങനെ മേപ്പാടി കൊണ്ടുപോവാണ്. വാടകയ്ക്ക് നമുക്ക് താമസിക്കാനൊന്നും പറ്റൂല, വഴിയേ ഇല്ല. ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്നാൽ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ അതൊക്കെ അവയൊക്കെ ഇങ്ങനെ ക്ലിയറായി കാണുന്നൊക്കെ ഉരുൾപൊട്ടിയ ഭാഗമൊക്കെ Mundakai യൊക്കെ ഉള്ളത് ആ ഭാഗമാണ്. ഈ രണ്ട് Cycle നമ്മളിവിടെ വെക്കുകയാണ്. ഇത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ നമ്മളെ ഗിയർ Cycle മാത്രമാണ് കൊണ്ടുപോകുന്നത്. അത് പിന്നെ കുറച്ച് പണികളൊന്നും കുഴപ്പമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സൈക്കിളാണ് നമ്മളിന്ന് കൊണ്ടുപോകാൻ പോണത്. ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് നമ്മൾ പിന്നെ വന്ന് എടുക്കുന്നതായിരിക്കും. ഇന്ന് നമ്മൾ ഗിയർ സൈക്കിളാണ് എടുക്കാൻ പോണത്. അപ്പോൾ നമ്മൾ Cycle അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. ഞങ്ങളത് റോഡൊക്കെ ഇല്ല ശരിക്കും താഴെ ഭാഗത്തായിട്ടുള്ളത്, ആ വലിയ പാറല്ല ആ ഭാഗത്തൊക്കെയാണ്. ഇവിടെ തന്നെ നോക്കാം, ഈ വീടിൻ്റെ ഒക്കെ ഒരു അവസ്ഥ ഒക്കെ ഫുള്ള് ഈ ഹൈറ്റിനാണ് ചളിയുള്ളത്. അതുകൊണ്ട് ഇവിടെ നിന്ന് കണ്ട നേരെ മേലെ അവിടെയാണ് Mundakai യിലെ ഭാഗം. അവിടെ മദ്രസാണ് ഇവിടെ കാണുന്നത്, സ്കൂളാണ് ആ കാണുന്നത് അവിടെ ആ വൈറ്റ് കളറ്. അതാണ് ഞങ്ങളെ വഴി, ഞങ്ങളെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ ഉണ്ട്. അവസ്ഥ ഉണ്ട് ഈ വീടിൻ്റെ ഒക്കെ അവസ്ഥ ഒക്കെ. ആ വീടിൻ്റെ അവസ്ഥ ഒക്കെ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ വീടാണ്.